കൂട്ടുകാരെ നമസ്കാരം. തുല്യത പ്ലസ് വൺ പൊളിറ്റിക്സിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഓൾറെഡി കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പം ഇതിൽ കൂടുതൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്താനായിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ കമൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ വൺ വേർഡും വൺ ടു ത്രീ മാർക്സിനുള്ള ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം വായിക്കുന്നത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കാനും അത് നിങ്ങൾക്ക് കൂടുതൽ കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നും പറഞ്ഞ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതും നല്ലതുപോലെ റിപ്പീറ്റ് ചെയ്ത് ഞാനിതിൽ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വെക്കുക. നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. എസ് എ ക്വസ്റ്റ്യനും കൂടി ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ഒരു എസ് എ ക്വസ്റ്റ്യനും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എഫ് പി ടി പി എന്നാൽ എന്ത്? പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സംവിധാനമാണ് എഫ് പി ടി പി. അതായത് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സംവിധാനമാണ് എഫ് പി ടി പി. അടുത്തത് നമുക്ക് എസ് എ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എന്നും പറഞ്ഞിട്ട് എസ് എസ് എക്ക് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. മൗലികാവകാശങ്ങളും അവകാശങ്ങളുടെ ലക്ഷ്യങ്ങളും എന്തെല്ലാമെന്നും പറഞ്ഞിട്ട് എഴുതാനായിരിക്കും കേട്ടോ ചിലപ്പം ചോദിക്കുക. അപ്പം അതൊന്ന് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് വൺ നോക്കാം. കരുതൽ തടങ്കൽ എന്നാൽ എന്ത്? സാധാരണ ഒരാളെ തടങ്കലിൽ വെക്കുന്നത് വിചാരണയ്ക്ക് ശേഷമാണ്. എന്നാൽ മുൻകരുതൽ എന്ന നടപടി എന്ന നിലക്കും വ്യക്തികളെ തടങ്കലിൽ വെക്കാറുണ്ട്. ഇതിനെയാണ് കരുതൽ തടങ്കൽ എന്ന് പറയുന്നത്. അപ്പം ഏതൊക്കെ രീതിയിലാണെന്ന് നോക്കാം. അത് താഴെ പറയുന്നു. രാഷ്ട്രത്തിന്റെ സുരക്ഷിതത്വം, ക്രമസമാധാനത്തിന്റെ നടത്തിപ്പ്, ആവശ്യ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിതരണം സംബന്ധിച്ച നടപടി. ഇത്രയാണ് കേട്ടോ. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ആനുപാതിക പ്രാതിനിധ്യം എന്നാൽ എന്ത്? അതായത് നിയമസഭയിൽ നിയമനിർമ്മാണ സഭയിൽ ഒരു കക്ഷിക്ക് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ആ കക്ഷിക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണത്തിന് ആനുപാതികമായിരിക്കുന്ന വ്യവസ്ഥയാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിക്ക് കിട്ടുന്ന ആകെ വോട്ടിന്റെ എണ്ണത്തിന് ആനുപാതികമായിരിക്കണമെന്ന വ്യവസ്ഥയാണ് വരുന്നത് കേട്ടോ. അടുത്ത ഒരെണ്ണം നോക്കാം. ഹെയർ വ്യവസ്ഥ എന്നാൽ എന്ത്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ ഒരു രീതിയാണ് ഹെയർ വ്യവസ്ഥ. ഇംഗ്ലീഷുകാരനായ തോമസ് ഹെയറിന്റെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ, അതായത് തോമസ് ഹെയർ എഴുതിയിട്ടുള്ള ഒരു ബുക്കിന്റെ പേര് തന്നിട്ട് ഇത് ഇത് കൃതി ആരുടേതാണെന്ന് ചോദിക്കാനും ചാൻസ് ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ മിഷണറി ഓഫ് റെപ്രസെന്റേഷൻ എന്ന കൃതിയിൽ രചിച്ചത് ആരാണ്? തോമസ് ഹെയർ ആണ്.
നെക്സ്റ്റ് വൺ നോക്കാം. വൺ വേർഡിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒന്നാണ് കേട്ടോ. സാർവത്രിക വോട്ടവകാശം എന്നാൽ എന്ത്? ഒരു നിശ്ചിത വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും വോട്ടവകാശം നൽകുന്നതിനെ സാർവത്രിക വോട്ടവകാശം എന്ന് പറയുന്നു. അതാണ് കേട്ടോ. അപ്പോൾ അതായത് ഒരു നിശ്ചിത വയസ്സ് പൂർത്തിയായ, അതായത് പ്രായപൂർത്തിയായ എല്ലാവർക്കും വോട്ടവകാശം നൽകുന്നതിനെയാണ് പറയുന്നത്. അടുത്തത് ഇംപീച്ച്മെന്റ് എന്നാൽ എന്ത്? രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നു. അത് പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ് പ്രക്രിയയെക്കുറിച്ച് വിവരിക്കുക. അന്വേഷണത്തിന്റെ അവസാനത്തിൽ അന്വേഷണം നടത്തിയ സഭ ആകെ സംഖ്യയുടെ, അതായത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ആരോപണം ശരിവെക്കുകയാണെങ്കിൽ കുറ്റം ചെയ്തതായി കണക്കാക്കി അദ്ദേഹത്തെ പദവിയിൽ നിന്നും നീക്കം ചെയ്യും. അപ്പം ഇതാണ് ഇംപീച്ച്മെന്റിന്റെ പ്രക്രിയ എന്ന് പറയുന്നത് കേട്ടോ. പ്രസിഡന്റിന്റെ വിവേചനാധികാരത്തെക്കുറിച്ച് വിശദീകരിക്കുക. മന്ത്രിസഭ നൽകിയ ഉപദേശം തിരിച്ചയക്കുവാനും അത് പുനഃപരിശോധിക്കുവാനും മന്ത്രിസഭയോട് ആവശ്യപ്പെടാൻ പ്രസിഡന്റിന് കഴിയും. രണ്ടാമത്തെ പോയിന്റ്, ധനബില്ലുകൾ ഒഴികെയുള്ള ബില്ലുകൾ പ്രസിഡന്റിന് അംഗീകരിക്കുകയോ അംഗീകാരം നൽകാതെ പുനഃപരിശോധനയ്ക്കായി തിരിച്ചയക്കുകയോ ഒപ്പുവെക്കാതെ കൈവശം വെക്കുകയോ ചെയ്യാം. അപ്പം ഏതൊക്കെയാണ്? ഒന്ന്, മന്ത്രിസഭ നൽകിയ ഉപദേശം തിരിച്ചയക്കുവാനും അത് പുനഃപരിശോധിക്കുവാനും മന്ത്രിസഭയോട് ആവശ്യപ്പെടാൻ പ്രസിഡന്റിന് സാധിക്കും. രണ്ടാമത്തെ പോയിന്റ്, ധനബില്ലുകൾ ഒഴികെയുള്ള ബില്ലുകൾ പ്രസിഡന്റിന് അംഗീകരിക്കുകയോ അംഗീകാരം നൽകാതെ പുനഃപരിശോധനയ്ക്കായി തിരിച്ചയക്കുകയോ ഒപ്പുവെക്കാതെ കൈവശം വെക്കുകയോ ചെയ്യാം. അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇത് ബുക്ക് ഒന്നെന്നുള്ള അഞ്ചാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. പാർലമെന്റിന് രണ്ട് സഭകളുടെ ആവശ്യകത എന്താണ്? ദേശീയ നിയമനിർമ്മാണ സഭ പാർലമെന്റ് എന്നും സംസ്ഥാന നിയമനിർമ്മാണ സഭ നിയമസഭകളെന്നും അറിയപ്പെടുന്നു. അടുത്തത് രണ്ട്, ഇന്ത്യയുടെ പാർലമെന്റിന് എത്ര മണ്ഡലങ്ങളുണ്ട്? ലോകസഭ എന്നും രാജ്യസഭ എന്നും രണ്ട് മണ്ഡലങ്ങളാണ് ഉള്ളത്. മൂന്നാമത്തത്, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്നാൽ എന്ത്? രണ്ട് സഭകൾ വീതമുള്ള പാർലമെന്റ് സംവിധാനത്തെ ദ്വിമണ്ഡല നിയമ നിർമ്മാണ സഭ എന്ന് പറയുന്നു. അടുത്തത്, ദ്വിമണ്ഡല വ്യവസ്ഥ സ്വീകരിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ബീഹാർ, ജമ്മു കാശ്മീർ, കർണാടക, തെലുങ്കാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് ദ്വിമണ്ഡല വ്യവസ്ഥ സ്വീകരിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങൾ. മറ്റൊരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. രാജ്യസഭയുടെ ഘടന വിശദമാക്കുക. ആകെ ഇരുന്നൂറ്റി അമ്പ അമ്പത് അംഗങ്ങളാണുള്ളത്. ഇരുന്നൂ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പരോക്ഷ തെരഞ്ഞെടുക്കപ്പെടുന്നു. പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. സ്ഥിരം സഭയാണ് രാജ്യസഭ. മൂന്നിലൊന്ന് അംഗങ്ങൾ ഓരോ വർഷം, അതായത് ഓരോ രണ്ട് വർഷവും കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നതിനാൽ ഒരു അംഗത്തിന് ആറ് വർഷ കാലാവധി ലഭിക്കും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ചോദ്യവും ഉത്തരവും ചെയ്യണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ, സൈനിങ് ഓഫ്.